சொல்லும் ஆஞ்சனேயா இதயத்தில் ராம மகிமை தினமும் சொல்லும் ஆஞ்சநேயா ராம ராம പുണ്യ തീർച്ചയായും പാപം പോക്കി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊടിയ കൈ ഇവിടെ ഒരു പാപ്യ സ്നം രാമേശ്വരത്തിൽ ചൊറി മാറി ചൊറി ചിരഞ്ഞു കരപ്പൻ കാരകുഷ്ടം തുടങ്ങി സകലമായ രോഗങ്ങൾ മാറ്റുന്ന പുണ്യ സ്നാനം ഔഷധ തീർത്ഥം ഈ വെള്ളം കുടിച്ചാൽ ഉള്ള രോഗങ്ങൾ മാറി ഇല്ലാത്ത രോഗങ്ങൾ വരും അത്ഭുതത്തിന് അതിശയക്കുന്നത് വില ദുച്ഛം ഗുണം മെച്ചം உள்ள இருக்குன்னு தெரியுமா கடவுளோடு கடன் வரையிறது எந்த பிராயம் உண்டு உருடைய கடவுள் கிட்டதான் நாற்பது உள்ளுட்டி வெள்ளம் தலையில் ஒழிச்சால் ரெண்டு வருஷத்தை பாவம் தீரும் വർഷത്തെ എത്ര വെള്ളം വെള്ളം ഒഴിക്കണം ഒരു തലയിൽ ഒഴിക്കുന്നതിന് ചാർജ് ചാർജ് അടജി ചോദിക്കാൻ കൂടാതെ മുഖ്യം മുതൽ ഇതുവരെയുള്ള സകല ഭാവങ്ങൾ കഴുകി കളഞ്ഞ് പോയി ഒന്നേന്നെ പാവങ്ങൾ ചെയ്തു ഇരുപതൊട്ടി വെള്ളം തലയിൽ ഒഴിച്ചാൽ നാപ്പത് വർഷത്തെ പാവം തീരും നിസ്സാരമാണോ ഒരു തൊട്ടി വെള്ളത്തിന് പത്ത് രൂപ തന്നാൽ മതി പത്ത് രൂപ ഭഗവാൻ ഇഷ്ടമില്ല ഏർപ്പാടിമില്ല പുണ്ണിസ്നാനം കുളിച്ച് ശുദ്ധി വരുത്തി പോകാം ഒളിപ്പിച്ച് വിളട്ടോ ഓ പാട്ടിയെ പാട്ടിയേ ഒളിപ്പിച്ച് വിളട്ടോ വേണ്ടേ ഓ ഇതിനെ കുളിച്ചിട്ടും കാര്യല്ല കാലകരണപ്പെട്ടു രണ്ടു തൊട്ടി വെള്ളം ഒഴിച്ചാ പോകും മൊത്തം പാവം കഴുകിക്കളഞ്ഞ് ശുദ്ധി വരുത്താനുള്ള പരിപാടി ഇല്ല ഒരു വിശ്വാസം എന്താ പേര് മുരുകൻ മുഴുവൻ അപ്പന്റെ പേര് മുരുകൻ എന്നാ മുന്നപ്പ പേരല്ല പൊളനിയാണ്ടോ പേര് പളനി ആണ്ടവന്റെ പേര് മുരുകനാണെന്ന് പറഞ്ഞ് സകല മുരുകൻ എന്ന പേരിട്ട് ആണ്ടവന് പേര് ദോഷം കഴിപ്പിക്കാൻ അറിയോളൂ ഞങ്ങടെ നീങ്ങി ലടാ തന്നെ ഊത്തി തരാ ഊത്തിലും മതി ആഞ്ജനയോ നിന്നെ അല്ലടാ അഞ്ജനയാ ഈ മുരുകന്റെ നാല് വർഷത്തെ പാവ ഒന്ന് ഒതുക്കി കൊടുക്കണം

என்ன அம்மா இது பிடிச்ச என்ன வேல பிராடுபணியாடா ஜீவிக்க வேண்டியா.

പണിക്ക് ഞാൻ എന്റെ ഈ പരിപാടിയിൽ ഞാൻ രക്ഷപ്പെടുന്ന ഗോളോ നീ നോക്കിക്കോ എന്റെ ഈ കിണർ എന്റെ മുഖ ചായ മാറ്റും നിന്റെ തലയിൽ ഒരു ഊട്ടി വെള്ളം ഒഴിക്കാം കേട്ടോറ കണ്ടോ കണ്ടു ആരാ തോന്നുന്നു എനിക്ക് അവളെ കാണുമ്പോ ദീപാവലി വന്ന മാതിരി മത്താപ്പൂ കത്തുന്നത് പോലെ ആ എണ്ണം കേട്ട മുരുകനല്ലേ സാക്ഷാൽ പളനിയാണ്ടവൻ അപ്പനെ പിടിച്ച് ഞാൻ ആയിരം വട്ടം കള്ളം പറഞ്ഞിട്ടുണ്ട് ഇതങ്ങനെയല്ല സത്യം നിജം ഉന്മ അവളോട് പറഞ്ഞോട്ടേ ഇല്ല ഒരു ഉൾഭയം അത് ഞാൻ നിന്റെ ആരാ പെരിയപ്പയുടെ മകൻ ആണെ അന്ന പക്ഷെ നീ എനിക്ക് ഫ്രണ്ട് മാതിരിടാ എനിക്ക് തിരുപ്പതി ആയടാ അന്നു സഹായം ചോദിച്ചാ നീ ചെയ്തോ ചോദിച്ചത് ആ പോയ പൂക്കാലിപ്പണ്ണിന്റെ പേര് നനക്കറിയൂ ഇല്ല ശെങ്കുടി അഴകാന

ഞാൻ ഈ കിണറ്റിലെ വെള്ളം വിറ്റും കോടീശ്വരന്മാരായ ഒരു കുടുംബജീവൻ നയിക്കുന്ന കാണണ്ടേ നിനക്ക് വെറുതെ നടക്കാത്ത മാറി പോടാ നടക്കാത്തോട്ടാ എടാ ഈ സുപ്പാണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയാ ഒരു കൂടപ്പുറപ്പനെ സഹായിക്കാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതിയാള് മനുഷ്യനെ പണിയിട്ട് ജീവിക്കാൻ ഒരു നിസാര കാര്യം ഈ കിണർ എന്റെ ജീവിതത്തിന്റെ പകുതി മുഖച്ചായി മാറ്റി വെച്ചാൽ നിന്റെ ഒരൊറ്റവാക്കിൽ അത് മുഴുവനും മാറും

അറിയേ പ്ലീസ് അന്ന് ഒറ്റപ്രാവശ്യം പറഞ്ഞു മസാല ദോശ വായിച്ചേ പടം കൊണ്ടുവന്ന് കാണിച്ചത് സത്യമായിട്ടാണ് ഒറ്റപ്രാവശ്യം പറഞ്ഞു പൂമാല വേണമെ ഒരു ഒരുമാല ഫുള്ള അത് അത് പിന്നെ പറയടാ നിന്റെ കീർക്കിട്ട് നോക്കി നിന്ന് എന്റെ പൂ വാടിപ്പോ അത് പൂക്കാരി ഞാനൊരു കാര്യം പറയാൻ വന്നതാ മറന്നുപോയി ശരിയാവില്ല ആ പോയ പെണ്ണ് നല്ല അത് അത് തന്നെ പോലെ ശരിയാണ് അവളെ പ്രേമിക്കാനുള്ള അഴകൊക്കെ എനിക്കുണ്ട് ഇത്രയും അവളെ പുറകാൻ നടന്ന അടിയൊക്കെ മേടിച്ചിട്ട് അടിയോ ഏ ഇല്ല അത് പിന്നെ ഇപ്പൊ നീ എന്നെ അടിച്ചില്ലേ എനിക്കതിനോട് യോഗ്യതയില്ല എന്നും പറഞ്ഞു അതുപോലൊരടി എടാ ഒരു കൂടെ കൂടപ്രഭപ്പനെ സഹായിക്കാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി പുണ്യസ്നാനം പുണ്യസ്നാനം പുണ്ണിസ്നാനം എന്റെ വ്യാപാരമാല ഇവിടെ ഒന്നും മുടക്കുന്നത് ഇട നിന്നെ കൊണ്ട് പറ്റൂടെ സേലത്ത് അന്തസ്സായിട്ട് ഫ്രാഡ് പണിയത് ജീവിച്ച ഞാനാ ആ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയാലേ നിന്റെ അപ്പ എന്റെ ചിറ്റപ്പൻ എന്തിനാ വിളിച്ചു വരുത്തിയത് ഗുണം പിടിച്ചോട്ടേ ഈ കിണറ്റുകരയിൽ വന്ന് ഈ തൊട്ടിക്കരയിൽ പിടിച്ച ആ നിമിഷം ഞാൻ ഗുണം പിടിച്ചു ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന് തന്നെ ഒരു ജീവിതം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോ നീ പാല പണിയുന്നു നീ സഹോദരനല്ലടാ നീ സഹോദരനേ അല്ല ആഹാ എടാ അവളോട് ഐ ലവ് യു എന്ന് പറയാനല്ലേ ഞാൻ പറഞ്ഞോളൂ അല്ല തെറിയെന്ന് പറയാൻ പറഞ്ഞില്ലല്ലേ എടാ ഒരു കൂടപ്പുറപ്പിന് വേണ്ടി ഇങ്ങനെ ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ പിന്നെ പിന്നെതിനാടാ ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ പാസ് കോളേജിൽ വന്നാമനാണ് പോലും പുണ്യസ്നാനം പുണ്യസ്നാനം രോഗശാന്തി

നിന്റെ വട്ടിയിലെ പൂക്കളെക്കാൾ കയ്യിൽ കരുതിയിരിക്കുന്ന ഈ മാരകളെക്കാൾ നീ സുന്ദരിയാറ നിന്റെ നല്ല പേര് സെങ്കൊടി ചുവന്ന കൊടി റെഡ് ഫ്ലാഗ് ോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിലെ കൂലി ഒരിക്കൽ ട്രെയിനിൽ നിന്ന് ചുമടുമായി ഇറങ്ങുമ്പോ ട്രെയിൻ സിഗ്നൽ ആയി അപ്പാ ചുമ്പോഴു டையப்பட்டு துண்டாய <laughs> ിപ്പൂ തെരുവിലെ ധരൈസ്വാമിയുടെ മകളാണ് ഞാൻ കഥ വേണ്ട കാര്യം പറഞ്ഞാ മതി അല്ലേ എനിക്ക് അങ്ങനെ അറിയാം നിന്നുടെ അപ്പാവേ അറിയാം അദ്ദേഹം എന്നോട് സാർ നിന്റെ അപ്പാവയുടെ പ്രിയപ്പെട്ട ശിഷ്യ ഞാൻ പഠിച്ച് വലിയ ആളാവണമെന്നും സർക്കാർ വേല വാങ്ങണമെന്നും ഒക്കെ ആയിരുന്നു അപ്പാവുടെ ആഗ്രഹം റെയിൽവേയിലെ പെരിയ ഓഫീസറായി വരണം നീ എന്ന് എപ്പോഴും പറയും പോയി അപ്പാ മരിച്ച പൂമാല മറ്റു കുടുംബം പോറ്റാൻ ഇറങ്ങി അറിവിനെന്താ എന്നോട് പറയാനുള്ളത് മറന്ന് ഓർമ്മിച്ചോടി അറിവൻ എന്താ പിന്നെ എന്നോട് അണ്ണ ചുപ്പാണ്ടി ആ പേര് മിണ്ടരുത് അവടി പറ അറിവേ പ്ലീസ് ഒരിക്കൽ കൂടി പറ എനിക്ക് എനിക്ക് വിശ്വസിക്കാനാ നീ എൻ്റെ കണ്ണുകളിൽ നോക്കി ഈ ക്ഷേത്രനാടയിൽ വെച്ച് എന്താ പറഞ്ഞേ